എടുക്കൂല. അതെന്താ? നാക്കെടുത്താ ഞാൻ നുണയെ പറയൂ.
രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഞാൻ ആദ്യമായിട്ട് ഹാർലി ഡേവിഡ്സൺ ബൈക്ക് വാങ്ങിക്കുന്നത്.
പണം എനിക്കൊരു പ്രശ്നമല്ല.
എന്റെ ഡാഡി കുറച്ച് റിച്ചാന്നറിയാലോ.
ഞാനൊരു നാലാം ക്ലാസ് മുതൽ, നാലാം ക്ലാസ്സിൽ പഠിക്കുന്നത് മുതൽ ഞാൻ ആരെയും ഡിപ്പെൻഡ് ചെയ്തിട്ടില്ല.
എന്റെ ആവശ്യങ്ങൾക്ക് ഞാൻ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കാറില്ല. വീട്ടുകാരുണ്ടാക്കിയിട്ടത് എന്തെങ്കിലും എടുത്ത് വിറ്റ് അതങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും.
ഞാൻ വീട്ടിൽ നിന്ന് വെളിയിറങ്ങുമ്പോഴത്തേക്കും എനിക്ക് ആ, Harley Davidson, Hayabusa, B M W, Gypsy.
അതിച്ചിരി കൂടുതലല്ലേ? നീ കയറ്റി വെക്കല, കറക്റ്റ് പറ.
സാർ, ഇവൻ പറയുന്നതെല്ലാം നുണയാണ്.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ? ഓ.
അങ്ങനെ ന- ഒരു അഞ്ച് കാറ്, നാല് ബൈക്ക്, എനിക്ക് ഇഷ്ടമുള്ള വണ്ടി എടുത്തുകൊണ്ട് പോവാം. ഇഷ്ടമുള്ള ഡ്രസ്സിന് ഇഷ്ടമുള്ള വണ്ടി എടുത്തിട്ട് പോവാം. ഞാൻ
ഒന്ന് പോകണ്ട അവിടെ. നുണയാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഭയങ്കരമായിട്ടുള്ള ലക്ഷറിയിൽ ജീവിച്ചിട്ടുള്ള ആ- ഒരാളുമാണ്. എൻ്റെ വീട് സ്വിമ്മിംഗ് പൂളുണ്ട്. എൻ്റെ ബെഡ്റൂം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ബെഡ്റൂമാണ്. എൻ്റെ ബാത്റൂം എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ബാത്റൂമാണ്.
ഞാൻ വിശ്വസിച്ചു.
സംശയമൊന്നുമില്ലല്ലേ?
ആ പീസിന് എവിടെ നിന്ന് കിട്ടി? വഴി കിടന്ന് കറങ്ങായിരുന്നു. എന്നെ കണ്ടതായുടെ മഹാഭാഗ്യം.
എനിക്കൊരു സെപ്പറേറ്റ് ഒരു സ്പേസ് ഞാൻ ഉണ്ടാക്കിയിട്ടേക്കുന്ന ഒരു സ്പേസ് എന്ന് വെച്ചാൽ ഒരു ഏഴായിരം എട്ടായിരം സ്ക്വയർ ഫീറ്റിന്റെ ഒരു സ്പേസ് ഉണ്ട്. ആ സ്പേസിന്റെ പേരാണ് റോക്കി മാൻഷൻ.
ഇത് തീർന്നില്ലേ?
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
എനിക്ക് രാവിലെ എഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ജ്യൂസ്, അവിടെ നിന്ന് ഇരിക്കുമ്പോൾ കർച്ചി ടവല്, അവിടെ നിന്ന് ചായ, ഒരു അഞ്ചാറ് തലമുറകൾ കൊണ്ട് ജമ്മിയായിട്ടുള്ള ഫാമിലിയാണ്.
എങ്കപ്പ റിച്ചുടാ. ഭയങ്കരം തന്നെ.
വണ്ടി തള്ളാൻ വേറൊരു തന്റെ സഹായം വേണ്ട, ഞാൻ മാത്രം മതി.